ഹായ് ഫ്രണ്ട്സ്, വളർന്നു വരുന്ന insurance ആവശ്യങ്ങളോട് വേഗത്തിൽ പ്രതികരിക്കാനും insurance വ്യാപനം മെച്ചപ്പെടുത്താനും പോളിസി ഹോൾഡർമാരുടെ താല്പര്യങ്ങൾ കണക്കിലെടുത്ത് I R D A എല്ലാ മൂന്ന് വർഷം കൂടുമ്പോഴും അവരുടെ നിലവിലുള്ള എക്സിസ്റ്റിംഗ് റെഗുലേഷൻസ്, നിയന്ത്രണങ്ങൾ ഭേദഗതി ചെയ്യാറുണ്ട്. I R D A രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ പുറത്തിറക്കി ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പ്രാബല്യത്തിലാക്കിയ പുതിയ റെഗുലേഷൻസ്, നിയന്ത്രണങ്ങളെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ഒരു health insurance policy ഉള്ള വ്യക്തിയാണോ അല്ലെങ്കിൽ പോളിസി എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. മിസ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ എന്നെ പരിചയപ്പെടുത്തട്ടെ. എന്റെ പേര് സനോജ് ലാൽ, സർട്ടിഫൈഡ് ഫിനാൻഷ്യൽ കൺസൾട്ടന്റ്. കഴിഞ്ഞ പതിനെട്ട് വർഷമായി ഇൻവെസ്റ്റ്മെന്റ് ആൻഡ് insurance ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നു. എല്ലാ ആഴ്ചയിലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പുതിയ പുതിയ ഇൻഫോർമേഷനുകളുമായി ഞങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തുന്നു. Trust Talk എന്ന ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe channel to get the correct informations at correct time. Be healthy and wealthy. പുതിയ റെഗുലേഷൻസ് അനുസരിച്ച് ഹെൽത്ത് ഇൻഷുറൻസിലെ ഡെഫിനീഷൻസ് അഥവാ നിർവചനങ്ങളാണ് നമ്മൾ ഇന്ന് ആദ്യമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അതിലെ first one, type of health insurance policies. Health insurance policies are classified into two. The first one is indemnity based health insurance policy and the second one is benefit based health insurance policy. അതായത് റെഗുലേഷൻസിന്റെ ഭാഗമായി ആരോഗ്യ insurance പ്രോഡക്റ്റുകളെ രണ്ടായി ക്ലാസിഫൈ ചെയ്യുന്നു. ഒന്ന് indemnity based health insurance policy എന്നും രണ്ട് benefit based health insurance policy എന്നും. ആദ്യമായി നമുക്ക് indemnity based health insurance policy എന്താണെന്ന് നോക്കാം. നഷ്ടപരിഹാരം അടിസ്ഥാനമാക്കിയുള്ള ആരോഗ്യ insurance പോളിസി എന്നാണ് ഇതിന്റെ അർത്ഥം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഒരു പോളിസി ഹോൾഡറിന്റെ ഫിനാൻഷ്യൽ ലോസ് അഥവാ ആക്ച്വൽ ഹോസ്പിറ്റൽ എക്സ്പെൻസ് മാത്രം ഈ പോളിസിയിൽ കവർ ചെയ്യപ്പെടുന്നു. Second one, benefit based health insurance policy. ഹോസ്പിറ്റലിൽ ഉണ്ടാകുന്ന ആക്ച്വൽ ഫിനാൻഷ്യൽ ലോസിന് പകരം നമ്മുടെ പോളിസിയിൽ മെൻഷൻ ചെയ്തിട്ടുള്ള ഫിക്സഡ് സം ഇൻഷുർഡ് ഒരു രോഗം ഡയഗ്നോസ് ചെയ്യുമ്പോൾ തന്നെ പോളിസി ഹോൾഡർക്ക് കൊടുക്കപ്പെടുന്നു. ഇതാണ് fixed benefit health insurance policy. നമ്മുടെ ഒരു ഹെൽത്ത് ഇൻഷുറൻസിൽ കാണപ്പെടുന്ന എല്ലാവിധ റൈഡേഴ്സും ഫിക്സഡ് ബെനിഫിറ്റ് health insurance പോളിസിയുടെ ഭാഗമാണ്. ഉദാഹരണത്തിന് critical illness rider, accidental death rider തുടങ്ങിയവ. നെക്സ്റ്റ് ഡെഫിനിഷൻ ഗ്രേസ് പീരീഡ് ആണ്. Grace period means the specified period of time immediately following the premium due date. Premium അടയ്ക്കേണ്ട തീയതിക്ക് തൊട്ടു പിന്നാലെയുള്ള നിർദ്ദിഷ്ട കാലയളവിനെയാണ് ഗ്രേസ് പീരീഡ് എന്ന് പറയുന്നത്. ഈ കാലയളവിൽ പോളിസിയിലെ കവറേജും കണ്ടിന്യൂറ്റി ബെനിഫിറ്റും നഷ്ടപ്പെടാതെ തന്നെ ഒരു പോളിസി ഹോൾഡർക്ക് നിലവിലുള്ള പോളിസി പുതുക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഈ കാലയളവിൽ ഒരു ക്ലെയിം ഉണ്ടായാൽ insurance പരിരക്ഷ ലഭിക്കുന്നതല്ല. മാസം തോറും അടക്കുന്ന എല്ലാ health insurance പോളിസികൾക്കും ഗ്രേസ് പീരീഡ് പതിനഞ്ച് ദിവസവും മറ്റെല്ലാ പേയ്മെന്റ് മോഡിലും ഇത് മുപ്പത് ദിവസവും ആയിരിക്കും. Next one, migration. Migration means a facility provide to policy holders to transfer the credit gained for pre existing diseases and specified waiting periods from one health insurance policy to another with the same insurer. അതായത് health insurance പോളിസികൾ ഒരു insurance കമ്പനിയിൽ നിന്നും അതേ insurance കമ്പനിയുടെ മറ്റൊരു പ്ലാനിലേക്ക് കണ്ടിന്യൂറ്റി ബെനിഫിറ്റോട് കൂടി തന്നെ മാറ്റാൻ സാധിക്കുന്നതാണ്. ഈ ഫെസിലിറ്റിയാണ് മൈഗ്രേഷൻസ് എന്ന് പറയുന്നത്. കമ്പനികൾ നൽകി വരുന്ന group health insurance പ്ലാനുകളിലും ഫാമിലി health insurance പ്ലാനുകളിലും ഈ ഫെസിലിറ്റി നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. Next one, portability. Portability means a facility provided to health insurance policy holders to transfer the credit gains for pre-existing diseases and specified waiting periods from one insurer to another insurer. അതായത് നമ്മൾ സെയിം മൈഗ്രേഷൻ ഫെസിലിറ്റി പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ നിലവിലെ health insurance പ്രോഡക്റ്റിലോ കമ്പനിയിലോ തൃപ്തരല്ലെങ്കിൽ എക്സിസ്റ്റിംഗ് പോളിസിയുടെ എല്ലാവിധ ബെനിഫിറ്റോടും കൂടി തന്നെ നിലവിലുള്ള പോളിസി നിങ്ങൾക്ക് മറ്റൊരു health insurance കമ്പനിയിലേക്ക് മാറ്റാൻ സാധിക്കുന്നതാണ്. ഈ ഫെസിലിറ്റിയാണ് പോർട്ടബിലിറ്റി എന്ന് പറയുന്നത്. നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഗൈഡ് ലൈൻസ് റിവിഷൻ ആണ് pre existing disease waiting and specified illness waiting period. ഒരു പോളിസി എടുക്കുന്ന സമയത്ത് പോളിസി ഹോൾഡർ വെളിപ്പെടുത്തിയ രോഗങ്ങൾക്ക് കവറേജ് ലഭിക്കാനുള്ള കാത്തിരിപ്പ് കാലയളവിനെയാണ് പ്രീ എക്സിസ്റ്റിംഗ് വെയിറ്റിംഗ് പീരീഡ് കൊണ്ട് അർത്ഥമാക്കുന്നത്. പുതിയ ഗൈഡ് ലൈൻസ് അനുസരിച്ച് ഈ വെയിറ്റിംഗ് പീരീഡ് നാൽപ്പത്തെട്ട് മാസത്തിൽ നിന്ന് മുപ്പത്തി ആറ് മാസമായി കുറച്ചിട്ടുണ്ട്. ഈ നിയമം പഴയ പോളിസികൾക്കും പുതിയതായി എടുക്കാൻ പോകുന്ന പോളിസികൾക്കും ഒരുപോലെ ബാധകമാണ്. പക്ഷേ ഈ മുപ്പത്തി ആറ് മാസം കവറേജ് എന്ന് പറയുന്നത് കണ്ടിന്യൂസ് കവറേജ് ആണ്, without any policy break. Next, specified illness waiting period ആണ്. ചില രോഗങ്ങൾ, സർജറികൾ എന്നിവ ഒരു നിശ്ചിത കാലയളവിന് ശേഷം മാത്രമേ insurance പരിരക്ഷ ലഭിക്കുകയുള്ളൂ. ഈ കാലയളവിനെയാണ് സ്പെസിഫൈഡ് ഇൽനസ് വെയിറ്റിംഗ് പീരീഡ് എന്ന് പറയുന്നത്. ഈ പുതിയ ഗൈഡ് ലൈൻസ് അനുസരിച്ച് ഇതിന്റെ വെയിറ്റിംഗ് പീരീഡ് മാക്സിമം മുപ്പത്തി ആറ് മാസമാണ്. എല്ലാ റെഗുലേഷൻസും ഒരു ഒറ്റ വീഡിയോയിൽ ഡിസ്കസ് ചെയ്താൽ കേട്ടിരിക്കുന്ന നിങ്ങൾക്ക് മനസ്സിലാകണമെന്നില്ല. health insurance ഗൈഡ് ലൈൻസിലെ വളരെ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള health insurance moratorium, renewal guidelines, pricing guidelines തുടങ്ങിയവ നമ്മൾ അടുത്ത എപ്പിസോഡിൽ കവർ ചെയ്യുന്നതാണ്. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്ത ഗൈഡ് ലൈൻസിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾക്കും കൂടുതൽ വിവരങ്ങൾക്കും താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതോ വാട്സപ്പ് ചെയ്യാവുന്നതോ ആണ്. വീഡിയോ അവസാനിക്കുന്നതിന് മുമ്പ് ഒരു ഓർമ്മപ്പെടുത്തൽ: insurance is a subject matter of solicitation. ഏതൊരു insurance പ്രോഡക്റ്റ് തിരഞ്ഞെടുക്കുന്നതിന് മുമ്പിലും insurance കമ്പനിയുടെ ടേംസ് ആൻഡ് കണ്ടീഷൻ വളരെ ശ്രദ്ധാപൂർവം വായിച്ചു മനസ്സിലാക്കുക. അതുപോലെ തന്നെ Trust Talks എന്ന ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe the channel to get the correct information at correct time. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ I am signing off, Sanoj Lal.